ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് ഞാൻ ചായക്ക് വെള്ളം വെക്കാൻ വിചാരിച്ചു. നല്ലോണം ജലദോഷം തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കർമ്മയിൽ പോയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടോ അത്. എന്ന് വെച്ചാൽ നല്ല തലവേദന ഉണ്ട്, ഒരു കുഴപ്പമില്ലാത്ത പൂജിട്ടിക്ക് പോലും പനിയുടെ ഒരു ലാഞ്ചന ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ നമ്മൾ ചായ, കട്ടൻ ചായ വെച്ചിട്ട് ഒരു സിപ്പ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉഷാറാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായ വെച്ചു. ദോശമാവ് ഇരിക്കുന്നുണ്ട്. നമുക്ക് ദോശയും പിന്നെ അതിലേക്ക് വല്ല ചമ്മന്തിയോ ചട്നിയോ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതും കൂടെ ഉണ്ട്. ഈ മൂക്ക് ഇങ്ങനെ വലിച്ച് വലിച്ചുകൊണ്ട് നടക്കണത് ജലദോഷം കാര്യമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പനിയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, എനിക്ക് തലവേദനയും ജലദോഷവും വല്ലാത്ത പാടാണേ. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ തണുപ്പ് പോകാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു നേരത്തിന് ഈ ഇന്നും കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു നേരത്തിന് കഷ്ടിക്ക് ഉണ്ടാവും, എന്തായാലും വേണ്ടില്ല. നമ്മുടെ ചായയൊക്കെ ആയി. എന്നിട്ട് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചു. അത് ഒന്ന് ചൂടാവണ സമയം കൊണ്ട് ഞാൻ എനിക്കുള്ളൊരു ഗ്ലാസ് ചായ അവിടെ ആക്കി വെച്ചു കേട്ടോ. ഇനി അത് ചൂടാറുന്നതിനനുസരിച്ച് എടുത്ത് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഇനി നമുക്ക് ദോശപ്പാപ്പ ചുട്ട് ചുട്ട് ചുട്ടെടുക്കാം കേട്ടോ. അത് ചമ്മന്തിയോ ചട്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. സാമ്പാറൊന്നും വേണ്ട, നമുക്കിന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ കാപ്പി പരിപാടി മാത്രം മതി. ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ പുറത്ത് നമ്മൾ ഫംഗ്ഷന് പോകണോടത്താണ് കേട്ടോ, റിസപ്ഷന് പോകണോടത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായ വേഗം വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അമ്മയും ഏട്ടനും അനിയനും ഏട്ടത്തിയമ്മയൊക്കെ അങ്ങോട്ട് വരുവേ.
ദോശയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലത്തെ മഴ കൊള്ളലിന് ജലദോഷം കുറച്ച് കൂടിയിട്ടുണ്ട്. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ വായന്നും കേൾക്കും. അപ്പം അതുകൊണ്ട് ഉള്ളത് തന്നെയാണ്, കുറവില്ല എന്നുള്ളതേ ഉള്ളൂ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയില്ലേ, അങ്ങോട്ട് മാറിക്കോളായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നൊരു ഫങ്ഷൻ ഉണ്ട്, അപ്പം അങ്ങോട്ട് പോവുക വേണം. ചായ കുടിച്ചിട്ട് വേഗം നമുക്ക് മാറ്റിയിട്ട് പോകണം കേട്ടോ. എൻ്റെ പാപ്പൻ്റെ മോൻ്റെയാണേ റിസപ്ഷനാണ്. അപ്പോൾ നമുക്ക് പോവാൻ വേണ്ടിയിട്ട് ഒരു 10:30 11 മണിക്കൊക്കെ ഇറങ്ങണം എന്ന് വിചാരിക്കുന്നു. ഇപ്പം 9 മണിയായിട്ടാണ് നീക്കാൻ വേണ്ടിയിട്ട് നല്ല നേരം വൈകി. ഞാനൊരു 6 മണിക്കൊക്കെ നീറ്റ് പൂജിട്ട് നീറ്റിട്ടില്ല. പിന്നെ ഞാൻ മാത്രം നീറ്റിട്ട് എന്താന്ന് വിചാരിച്ച് ഞാനും കിടന്നു, അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് ദോശ ചുട്ടിട്ട് ഒരു ചമ്മന്തി സെറ്റ് ചെയ്തിട്ട് വേഗം ചായ കുടിച്ച് കുളിച്ചിട്ട് പോണം കേട്ടോ. തല ഞാൻ രാത്രിയിൽ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതായിരിക്കും ഒന്നും കൂടെ ജലദോഷം കൂടാൻ വേണ്ടിയിട്ടുള്ള കാരണം. ഇനി വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും ഏട്ടനും അനിയനും ഏട്ടത്തിയമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണോ പോണത്? ബസ്സിനാണെങ്കിൽ നമ്മൾ ഒരുമിച്ചാ പോവുക. അവർ ഉണ്ണിയോളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വണ്ടി വിളിച്ചിട്ടായിരിക്കും. നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ പെടും. ഇന്ന് നല്ല മഴ ദിവസമാണ് കേട്ടോ. അപ്പോൾ മഴയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. എന്താ ചെയ്യാന്നുള്ളതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ വണ്ടി സെറ്റ് ചെയ്യേണ്ടി വരുമോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് പോവാൻ നോക്കാം.
പൂജട്ടി കണ്ണൻകുട്ടിയൊക്കെ നീട്ടു കേട്ടോ. ബാത്റൂമിലൊക്കെയാ ഒരു കുളിക്കാനും ജപിക്കാനൊക്കെ നിന്നിട്ടില്ല. പൂജ വന്നു. അപ്പോൾ ദോശ വേഗം ഉണ്ടാക്കട്ടെ. പൂജട്ടി ചമ്മന്തി അരയ്ക്കും. നമ്മുടെ ഇന്നത്തെ പോലെ ചമ്മന്തി തന്നെ വേഗം സിമ്പിളായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല മഴ ഉണ്ട്. എങ്ങനെ നമ്മൾ പോവും അല്ലയ്യ? ഓട്ടോനെ വിളിക്കണ്ടേ, താത്തനോട് ആക്കി തരാൻ പറയണ്ടേ, വിളിക്കണ്ടേ. എന്തായാലും നമുക്ക് വേഗം ദോശ ഉണ്ടാക്കി ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നു. ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ.
ചമ്മന്തി അരയ്ക്കാനുള്ള ഉള്ളിയൊക്കെ പൂജിട്ടി റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് അരയ്ക്കാൻ വിചാരിച്ചു. അവളോട് കുളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. രാവിലെയൊക്കെ എനിക്ക് നല്ലോണം സൗണ്ട് അടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ട് എനിക്ക്. രാവിലെയൊക്കെ തീരെ ഒട്ടും വയ്യായിരുന്നു. മുഖമൊക്കെ ഇടിച്ച് ചീർത്തിട്ടൊക്കെയാണ് ഞാനിന്ന് കല്യാണ ഫംഗ്ഷന് പോയിട്ടുള്ളത്, റിസപ്ഷന് പോയിട്ടുള്ളത് തന്നെ. പോയി വന്നിട്ടാണ് കേട്ടോ നമ്മൾ വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. അപ്പോഴാണ് എൻ്റെ സൗണ്ട് ഇത്രയും അടച്ച കാര്യം ഞാൻ അറിയണത് കേട്ടോ. അപ്പോൾ ചമ്മന്തിക്ക് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ചമ്മന്തി തന്നെ കേട്ടോ. സവാളയും കുറച്ച് ഉപ്പും നമ്മുടെ മുളക് പൊടി ഇട്ടിട്ട് അരച്ചെടുക്കാൻ അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചിട്ട് നമ്മുടെ ചമ്മന്തി അങ്ങോട്ട് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ സാമ്പാറും ചട്നിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ ചമ്മന്തി കൂട്ടി കഴിക്കാം, അവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലോ. കണ്ണൻകുട്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ നടക്കണിട്ട് എന്നെ ട്രോളിയിട്ടും എന്നെ കളിയാക്കിയിട്ടൊക്കെ. അപ്പോൾ അതാണ് ഈ ചിരിച്ച് കളിച്ചുകൊണ്ട് നിൽക്കണത്. ഞങ്ങൾക്കുള്ള ചായയൊക്കെ ഇത് അവിടെ കൊടുന്ന് വെച്ചു. ദോശയൊക്കെ ഇനി കഴിക്കട്ടെ. അവിടെ ചെല്ലുമ്പോഴേക്ക് എങ്ങനെ പോയാലും 12:30 ആവുമെന്ന് ഉറപ്പാണ്. എന്താ വെച്ചാൽ മഴയ്ക്ക് ഒരു ആക്കം എന്ന് പറയണതില്ല. നമ്മൾ ബസ്സിന് പോകാന്നാട്ടോ ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മോടും ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, നമുക്ക് ബസ്സിന് പോകാന്നുള്ളത്. അപ്പോഴേക്ക് ഏട്ടൻ്റെ അനിയനൊക്കെ ഇന്നലെ നൈറ്റ് വന്നിട്ടുണ്ട് അവർ വർക്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ കൂടെ ഇനി ഒരു വണ്ടിയിലാവും, നമ്മളെയും കൂടെ കൊള്ളില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്ന് പേർക്കും കൂടെ ബസ്സിന് പോകാമെന്നാണ് കരുതിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മണി 8:30 ആയിട്ടും ഇപ്പോൾ 8, 8:30 ആയിട്ടുണ്ടാവും കേട്ടോ. മഴയ്ക്ക് ഒട്ടും ശമനമില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി. പൂജയ്ക്ക് ഇതാ കണ്ണൻകുട്ടി, അവരെന്താണ് മാച്ച് ബ്ലാക്ക് ബ്ലാക്ക്, ഞാൻ പച്ച പച്ച. അപ്പൊ മഴയാണ്, പെരും മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ കുറച്ച് കുറഞ്ഞു, എന്നാലും നല്ല മഴയാണ് കേട്ടോ. എപ്പോ തുടങ്ങിയ മഴയാണെന്നറിയോ? ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരെ നിന്നിട്ടില്ല. വേണ്ടിയിട്ട് ചൂട് ബിരിയാണി ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാവും അല്ലേ പൂജയ്ക്ക്? ഇപ്പൊ രണ്ടാളും മേച്ചായി, മേച്ചല്ല. അപ്പൊ നമുക്ക് വണ്ടി വന്നാല് അങ്ങോട്ട് പോവാം. ഇതാണ് കേട്ടോ ഞാൻ കമ്മല് മാറ്റിയേ. കമ്മല് ഞാൻ നമ്മുടെ ഷോർട്സിലേക്ക് ഇട്ടായിരുന്ന കമ്മൽ ഇതായിരുന്നില്ല. ഇതിന്റെ വെള്ള മുത്തിന് അല്ല, വെള്ള മുത്തിന് പകരം അവിടെ പിങ്കും വേറെ പല കളറായിരുന്നു. അപ്പൊ അത് രസമില്ലാതെ അപ്പൊ മാറ്റി. മാലയൊക്കെ കുഞ്ഞത് വള ഏതോ കാലത്ത് നമ്മുടെ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നൊരു വള കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ട് വള ഇഷ്ടമല്ല ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം എന്തൊരു മാർഗം ഇല്ലാത്തപ്പോൾ ഇട്ടു എന്നേ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ് ഒരുക്കം. നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ഇനി അവിടുത്തെ വിശേഷങ്ങളാണ്.
പ്രളയമേ
പ്രണയം.
പ്രളയമേ മാത്രം പ്രളയമല്ല പൊട്ടാ പ്രളയം.
ആട്ടുവായല്. ഹലോ പോവാ പോവാ, പോര് പോര്. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം ഗൈസ്. മഴ നിന്നിട്ടില്ല.
ഉണ്ടാവോ?
എനിക്കറിയില്ല. പോവാ, വാതില് പൂട്ടി മക്കളെ.
മക്കളെ കണ്ണാ.
ഇതാണ് എന്റെ പുത്രൻ. പുത്ര പോട്ടെ, ചെറുക്കി പോട്ടെ, ചെറുക്കില്ല. അതാ നല്ല ചീത്തേട്ടൻ രാവിലെ പാവല്ലേ ഇതൊക്കെ. അപ്പൊ നമ്മളിതാ ഇറങ്ങിയിട്ടോ കല്യാണത്തിന് പോവാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ചീത്ത കേട്ടു കണ്ണൻകുട്ടി എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അവർ രണ്ടാളും ഒന്ന് അങ്ങോട്ട് തോണ്ടും ഒന്ന് ഇങ്ങോട്ട് പിച്ചു എന്നിട്ട് വേണ്ട വെക്കാണായിരിക്കും കേട്ടോ. എനിക്കിത് ഈ തലവേദനയുടെ നേരത്ത് കേൾക്കുമ്പോഴേ പ്രാന്ത, അല്ലാത്ത സമയത്ത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം കേട്ടോ, വെറുതെ ഏഷണി ഉണ്ടാക്കണത്. അപ്പോൾ അതാണ് കേട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മൾ കല്യാണ വീട്ടിലെത്തി. അവിടെ എത്തോളം മഴയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ ചനപ്പിനാന്നനെ ചാറിക്കൊണ്ടിരിക്കണ്ടേ, നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന ആ റോട്ടിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന വശത്ത് തന്നെയാണ് കേട്ടോ അവരുടെ വീട്. അതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഒന്നും അവിടെ ഇല്ല. അങ്ങനെ കയറി നമ്മൾ ചെന്നപ്പോഴേക്കും അവിടെ ഏട്ടനും അനിയനും അമ്മയും എടുത്തമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരെയും കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് നമ്മളിത് അവിടെ തന്നെ സ്റ്റേജിൽ അവിടെ ചെക്കനും പെണ്ണൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളവിടെ ഇരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് അവരുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാണ് ചെക്കനും പെണ്ണും കേട്ടോ, എൻ്റെ അനിയനും വൈഫും. അപ്പോൾ അതാ അവരൊക്കെ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിക്കൊക്കെ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫംഗ്ഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെ എടുത്തമ്മയും ഞാനും പൂജും എല്ലാവരും കൂടെ ഇരുന്നു. ഏട്ടനാണ് അതാ ഇരിക്കണത്, അമ്മ ബാക്കിലിരിക്കുന്നുണ്ട്, കണ്ണൻകുട്ടിയൊക്കെ. അതാണ് കേട്ടോ അവരുടെ ഫാമിലി. ചെക്കൻ്റെ അനിയനാണ് ഇപ്പുറത്ത് നിൽക്കണത്. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള തിരക്കും അതുപോലെ കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളും ബഹളവും ഒക്കെയാണ് കേട്ടോ. നമ്മളെന്തായാലും ഒഴിഞ്ഞൊരു ഭാഗത്തിരുന്നു കേട്ടോ, അതൊക്കെ കൂടെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലോ അതൊക്കെ. അപ്പോൾ അതാ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. പാപ്പനും മേമയും മേമയുടെ മോളും അനിയനും എല്ലാവരും ഉണ്ട് കേട്ടോ. വല്യച്ഛനും ഏട്ടനും വല്യച്ഛൻ്റെ വൈഫും ചേച്ചി എല്ലാം, അല്ല വല്യച്ഛൻ്റെ അല്ല, വല്യച്ഛൻ്റെ മോൻ്റെ ഏട്ടൻ്റെ വൈഫും എല്ലാവരും ഉണ്ട് കേട്ടോ. വല്യമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വല്യമ്മയ്ക്ക് കാലോണ്ട് സുഖമില്ലാത്തതുകൊണ്ട് വയ്യാത്തതുകൊണ്ട് സ്റ്റേജിൽ കയറിയിട്ടില്ല, അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ വലിയ സന്തോഷം. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴല്ലേ നമ്മുടെ കുടുംബക്കാരെയും ബാക്കിയുള്ളവരൊക്കെ കാണുള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ പോകണമെന്നൊക്കെ ചുരുക്കമായിരിക്കും. ഞാൻ ഒട്ടും പോവില്ല കേട്ടോ. അപ്പോൾ ഒട്ടും പോവില്ല എന്ന് പറയാൻ കാരണം നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ടൈം ഉണ്ടാവില്ല. അങ്ങനെ കാണുമ്പോഴുള്ള സന്തോഷം, നമുക്ക് എപ്പോഴെങ്കിലും കാണുമ്പോഴുള്ള സന്തോഷം അത് വലുതാണല്ലോ. അപ്പോൾ അതുപോലെ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മേമയുടെയൊക്കെ ചേച്ചിമാരുണ്ട് കേട്ടോ. എന്തോ ഒരു കാര്യം എന്നറിയാം, ഭയങ്കര സ്നേഹമുള്ള ടീംസാണ് കേട്ടോ അവർ. എല്ലാവരെയും കണ്ടു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ബിരിയാണിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ റൂമിലൊന്ന് വന്നിരുന്നു. ലിപ്സ്റ്റിക്ക് പോയതൊക്കെ ഒന്ന് തൊട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെയും പൂജിട്ടിയും കയ്യിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അത് പോയത് എൻ്റെ അമ്മായിയാണ് കേട്ടോ. മാളു ആൻറ്റി പറയും, അച്ഛൻ്റെ ചെറിയ പെങ്ങൾ, കുഞ്ഞിയത് ചെറുത്, അതാണ് മാളു ആൻറ്റി. ഇനി രണ്ട് പെങ്ങന്മാരുണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ടു. ഇതാ ഞാൻ പറഞ്ഞില്ലേ ലിപ്സ്റ്റിക്ക് പോയതൊക്കെ ഞാനും പൂച്ചിട്ടിയും കൂടെ എവിടെയെങ്കിലും ഒരു കണ്ണാടി പോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പോയതൊക്കെ വാരി തേക്കും കേട്ടോ. എന്തിനാ ഈ കാട്ടിക്കൂട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമാണ്, അത്ര തന്നെ. ഞങ്ങളിത് എവിടെ പോവുകയാണെങ്കിലും കയ്യിൽ പിടിച്ച് ഒളിപ്പിച്ച് വെക്കും. പിന്നെ പിള്ളേരുടെ പൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. എൻ്റെ അനിയത്തിക്കുട്ടിയാണ് ആ നിൽക്കണേ, ലാവൻഡർ കളറുള്ള കുട്ടി കേട്ടോ ആ ഡ്രസ്സ് ഇട്ടുള്ളത്. ചെക്കൻ്റെ അനിയത്തി, എൻ്റെ അനിയത്തി. അപ്പോൾ അതാ അവരെ കൊട്ടി പുള്ളി കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ് പൊള്ളി കളി കേട്ടോ.
സൂപ്പർ കളിയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഏട്ടൻ്റെ കുട്ടിയുടെ ഡാൻസും കൂടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇതിനകത്ത് അതാ ഈ പൂച്ചട്ടി എടുത്തിട്ടില്ലേന്ന് ഞാൻ പേടിച്ച് പോയിട്ടോ. അതാ ഈ ഉണ്ണിയുടെ കളി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്ത് രസമായിരുന്നു എന്നറിയോ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് ഈ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഗാനമേള, ഡാൻസ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇഷ്ടം. അതുപോലെ തന്നെ പൂരം വേലയ്ക്ക് പോയാലും എനിക്ക് ഗാനമേള ഇങ്ങനത്തെ ഡാൻസൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അല്ലാതെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വലിയ ചടപ്പാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി എനർജറ്റിക് ആയിട്ട് കളി ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ട് സംസാരിച്ചിട്ട് നമ്മൾ ഫോട്ടോ, ദാ ഫാമിലി ഫോട്ടോ, ഏട്ടനും അനിയനും ഏടത്തിയമ്മയും കുട്ടി അമ്മയും ഞാനും പൂജയും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ണൻകുട്ടി അവിടെ ഉണ്ടായിരുന്നില്ലേ, കണ്ണൻകുട്ടീനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവിടുന്ന് പോരാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇനി പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് മേമ കേട്ടോ, ഈ സാരി ഉടുത്തതാണ് ചെക്കൻ്റെ അമ്മ മേമ. അങ്ങനെ എല്ലാവരെയും കണ്ട് നമ്മളിനി പോരാൻ വേണ്ടിയിട്ടുള്ള നിൽക്കുകയാണ് കേട്ടോ. പോരാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മഴയാണ്. പിന്നെ ഇങ്ങോട്ട് തിരിച്ചെത്തുമ്പോഴേക്കും പാടാവും. ബസ്സൊക്കെ വെച്ചാൽ ബസ്സിലാണോ വണ്ടിയിലാണോ എന്ന് ഏട്ടനും അവരൊക്കെ ഇനി ബസ്സിലാണോ എന്ന് അറിയൂല. നമ്മളെന്തായാലും വണ്ടിയിൽ തന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു. അമ്മയുണ്ട് കേട്ടോ കൂട്ടത്തിൽ. അമ്മേനെ നമുക്കിനി വീട്ടിൽ തറവാട്ടിൽ ഇറക്കിയിട്ട് വേണം പോരാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരെയും കൂടെ ഒരു വണ്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഈ വണ്ടിയിലും അവരൊക്കെ ഏട്ടനും എടുത്തമ്മയും അനിയനും കുട്ടികളൊക്കെ കൂടെ ഒരു വണ്ടിയിലും കൂടെ പോന്നു. ഇത് നമ്മുടെ കക്കഞ്ചിറ തോടാട്ടോ. നമ്മുടെ അവിടെ എത്തി. ഞാൻ ഏതായാലും ഒരുങ്ങി മാറ്റി പുറപ്പെട്ടതല്ലേ. വരണ സമയത്താണെങ്കിൽ പെരുമഴ, പോണ സമയത്ത് പെരുമഴയാ കാരണം എനിക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം ഞാനിതാ തോട്ടിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് രണ്ട് നമ്മുടെ ഈ തോട്ടിൻ്റെ അവിടെ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്നിട്ടൊരു 3-4 പിക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനം, ഒരു മനസ്സുഖം. അപ്പോൾ അതൊക്കെ എടുത്തു നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you.